നമസ്കാരം. ഇന്ന് നമ്മളൊരു ഒരു പ്രത്യേക വിഷയത്തിലേക്കാണ് കടക്കുന്നത്. അതായത് കർക്കിടക മാസവും ആ സമയത്ത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിലെ ഈ പത്തിലകൾക്കുള്ള പങ്കും. നമ്മുടെ കയ്യിലൊരു ലേഖനമുണ്ട്, കർക്കിടകത്തിലെ പത്തിലകൾ, ആരോഗ്യം പ്രതിരോധം. അതിലെ കാര്യങ്ങൾ വെച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എന്തിനാണ് ഈ കർക്കിടകത്തിലെ ഇലകൾ കഴിക്കുന്നത്, എന്തൊക്കെയാണവ, ഗുണങ്ങൾ എന്തൊക്കെ, അതൊക്കെ ഒന്ന് ആഴത്തിലൊന്ന് നോക്കാം അല്ലേ?
തീർച്ചയായും. അപ്പോൾ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഈ karkidakam എന്ന് പറയുന്ന മാസം ആരോഗ്യപരമായി ഇത്രയധികം ശ്രദ്ധ വേണ്ട ഒന്നാകുന്നത് എന്ന് നോക്കാം. പണ്ടുള്ളവര് പഞ്ഞമാസം എന്നൊക്കെ പറയാറുണ്ട്. അത് ശരിക്കും ശരീരത്തിൻ്റെയൊക്കെ ഒരു ബലം, പ്രതിരോധശേഷിയൊക്കെ സ്വാഭാവികമായി കുറയുന്നൊരു സമയമായിട്ടാണ് കണക്കാക്കുന്നത്.
ആ, ശരിയാണ്.
അതിനോടൊപ്പം തന്നെ മഴക്കാലമാകുമ്പോൾ അറിയാമല്ലോ, പലതരം അസുഖങ്ങൾ, പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധികൾ കൂടാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥ മാറി മഴയും തണുപ്പുമൊക്കെ വരുമ്പോൾ ആ ഒരു മാറ്റം തന്നെ ചിലപ്പോൾ ശരീരത്തിന് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ അതും രോഗങ്ങൾക്കൊരു കാരണമാകാം.
ഓഹോ, അപ്പോ ഈ ഈ ഒരു ദുർബലമായ അവസ്ഥയിൽ നമ്മുടെ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ടല്ലേ? ഈ ലേഖനത്തിൽ പറയുന്നതും അതുതന്നെയല്ലേ, രോഗങ്ങളെ തടയാനായിട്ട് ആഹാരക്രമം ശ്രദ്ധിക്കണമെന്ന്?
അതെ, കൃത്യമായിട്ടും. അവിടെയാണ് ഈ പറയുന്ന പത്തിലകൾ അല്ലെങ്കിൽ ഒരു പത്തിലക്കൂട്ടം എന്നുള്ള ആ ഒരു എന്താ പറയുക പാരമ്പര്യ രീതിയുടെ പ്രസക്തി വരുന്നത്. ഇതിലെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളങ്ങനെ പ്രത്യേകിച്ച് കടയിൽ നിന്ന് വാങ്ങി അല്ലെങ്കിൽ വളമിട്ട് വളർത്തുന്ന സസ്യങ്ങളല്ല ഇതിൽ ഭൂരിഭാഗവും.
ആ,
നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെ ചിലപ്പം വഴിയരികിൽ പോലും നമ്മൾ ശ്രദ്ധിക്കാതെ തനിയെ വളരുന്ന ചെടികളില്ലേ, അവയുടെ ഇലകളാണ് ഈ കൂട്ടത്തിൽ വരുന്നത്. പക്ഷെ ഗുണം നോക്കിയാൽ ഔഷധഗുണവും പോഷകഗുണവും ധാരാളം.
അതാണ് അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഈ ഇലകളിൽ വൈറ്റമിൻ എ തൊട്ട് കെ വരെയുള്ള ജീവകങ്ങൾ, പിന്നെ പലതരം മിനറൽസ്, ധാതുക്കൾ, അതോടൊപ്പം ആന്റിഓക്സിഡൻസ്, അതായത് നമ്മുടെ ശരീരകോശങ്ങളെ സംരക്ഷിക്കുന്ന ഘടകങ്ങൾ, ഇതൊക്കെ ധാരാളമായിട്ടുണ്ട് എന്ന് പറയുന്നു.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഓരോ ഇലയും ഫോളിക് ആസിഡിന്റെ നല്ല ഉറവിടമാണെന്നും ചില പഠനങ്ങൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പോലും സഹായിക്കുമെന്നും പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ഇലകളായി കാണുന്നവയിൽ ഇത്രയും കാര്യങ്ങളുണ്ടെന്നുള്ളത് അത്ഭുതം തന്നെ.
ശരിയാണ്. സാധാരണയായി ഈ പത്തെണ്ണത്തിൽപ്പെടുന്ന ഇലകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ തകരയില, കുമ്പളത്തിന്റെ ഇല, മത്തന്റെ ഇല, തഴുതാമ, പയറിന്റെ ഇലകൾ, പിന്നെ കുടങ്ങൽ, ചില നാട്ടിലിതിനെ മുത്തിൽ എന്ന് പറയും, മുള്ളഞ്ചീര, മണിത്തക്കാളി, കൊഴുപ്പ, അതിനെ ഉപ്പുചീര എന്നും പേരുണ്ട്, പിന്നെ നെയ്യുണ്ണി അല്ലെങ്കിൽ കരിക്കാടി, ഇതൊക്കെയാണ് സാധാരണ കാണുന്നത്.
ഉം.
ഇതിനെ നമ്മളൊന്ന് ഒരു വലിയ രീതിയിൽ ചിന്തിച്ചാൽ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ, അതിലെ ജൈവ വൈവിധ്യത്തെ എത്ര നന്നായിട്ടാണ് പണ്ടുള്ളവർ മനസ്സിലാക്കിയിരുന്നത്, അതിനെ ആരോഗ്യത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവാണിത്.
ശരിയാണ്. എന്നാൽ ഈ പത്തിലകൾ എല്ലായിടത്തും ഇതുതന്നെ ആവണമെന്നില്ല, അല്ലേ? ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ചില പ്രദേശങ്ങളിൽ താള്, ചേമ്പില, കൊടിത്തൂവ, അതായത് ചൊറിയണം എന്ന് പറയുന്ന സാധനം, ചേനയില, നമ്മൾ സാധാരണ ചളിക്കുന്ന ചീര, കൂവളത്തിന്റെ ഇല, എന്തിന് കീഴാർനെല്ലി പോലും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്താറുണ്ട് എന്ന്.
ആ, ചൊറിയണം.
അപ്പോ ആ ഒരു പ്രാദേശികമായ ലഭ്യത അനുസരിച്ച് മാറ്റങ്ങൾ വരാം.
തീർച്ചയായും, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഓരോ സ്ഥലത്തുമുള്ള അറിവുകൾ, അവിടെ കിട്ടുന്ന സസ്യങ്ങൾ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കർക്കിടക മാസത്തിൽ പൊതുവെ നമ്മുടെ ദഹനശക്തി കുറവായിരിക്കുമെന്നാണ് ആയുർവേദമൊക്കെ പറയുന്നത്.
ആ, ശരിയാണ്.
അപ്പോ അതുകൊണ്ട് തന്നെ ദഹിക്കാൻ കൂടുതൽ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മത്സ്യമാംസാദികൾ, അതൊക്കെ ഈ സമയത്ത് ഒഴിവാക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്നും ഈ ലേഖനം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഓ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഓരോ കാലത്തിനും കാലാവസ്ഥയ്ക്കുമനുസരിച്ച് നമ്മുടെ ശരീരവും മാറുന്നുണ്ട്. അപ്പൊ ഭക്ഷണത്തിലും മാറ്റം വേണം.
അതെ, അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണം.
പിന്നെ പൊതുവായിട്ടുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഇലക്കറി കഴിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് എപ്പോഴും നല്ലതാണെന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിന് പ്രതിരോധശേഷിയൊക്കെ കുറഞ്ഞിരിക്കുന്ന ഈ കർക്കിടക സമയത്ത് അസുഖങ്ങളെ അകറ്റി നിർത്താനും ആരോഗ്യം നിലനിർത്താനും നമ്മുടെ തൊട്ടടുത്ത് കിട്ടുന്ന ഈ പോ ഈ പോഷകങ്ങളടങ്ങിയ ഇലകളെ ആശ്രയിക്കുന്ന ഒരു പാരമ്പര്യ രീതി. വളരെ ലളിതം, പക്ഷേ ഏറെ ഫലപ്രദം.
അതെ അതെ. ഈ ലേഖനം ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് വയ്ക്കുന്നത് അതാണ്. നമ്മുടെ പാരമ്പരാഗതമായ അറിവുകൾ, നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിലുള്ള വിഭവങ്ങളെ, പ്രത്യേകിച്ച് ഈ സസ്യങ്ങളെ എത്ര സമർത്ഥമായിട്ടാണ് ആരോഗ്യത്തിനായി ഉപയോഗിച്ചിരുന്നത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ. ഒരുപക്ഷേ നമ്മളിന്ന് നമ്മുടെ ചുറ്റും കാണുന്ന എത്രയെത്ര ചെടികൾ, അവയുടെയൊക്കെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് അറിവില്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലേ? അതേക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ?
അതൊരു അതൊരു നല്ല ചോദ്യമാണ്. ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിവരങ്ങൾ നിങ്ങൾക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഒരുപക്ഷേ അടുത്ത തവണ പറമ്പിലൂടെ നടക്കുമ്പോൾ അവിടെ കാണുന്ന ചില പച്ചിലകളെ ഒന്ന് ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ ഈ കാലത്തിനനുസരിച്ചുള്ള ഭക്ഷണരീതിയുടെ യുക്തിയെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കാനും ഈ ചർച്ച നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവാം. ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി.